P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
പതിനഞ്ചു വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ഇരുപത്തൊമ്പതുകാരനായ പ്രതിയെ ഇരുപത്തിനാല് വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. പതിനഞ്ച് വയസ്സുള്ള അതിജീവിതയായ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീട്ടുമുറ്റത്ത് നിന്നും കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ബലമായി പിടിച്ചുകൊണ്ടുപോയി അതിജീവിതയുടെ വീടിനു സമീപത്തുള്ള പുഴയുടെ തീരത്ത് വെച്ച് പ്രതി അന്തഃപ്രവേശിത ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ സംഭവത്തിനാണ് പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം ഇരുന്നൂറ്റിയാറ് ബാർ ഇരുപത്തിരണ്ട് കേസിലെ ഇരുട്ടുകുത്തിവീട് മുണ്ടേരി മനോജിനെ വിവിധ വകുപ്പുകളിലായി ഇരുപത്തിനാല് വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം മൂന്ന് മാസം സാധാരണ തടവിനും ശിക്ഷിച്ചത്. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി കെ പി ജോയാണ് ശിക്ഷ വിധിച്ചത്. You bar S മുന്നൂറ്റി അറുപത്തിമൂന്ന് I P C പ്രകാരം നാല് വർഷം കഠിന തടവിനും പതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് മാസം സാധാരണ തടവും, U bar S three R bar W four POCSO Act പ്രകാരം ഇരുപത് വർഷം കഠിന തടവിനും നാൽപ്പതിനായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം സാധാരണ തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ പ്രകാരം മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിനുമായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. പോത്തുകൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന നെൽവിനാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ആദ്യാന്വേഷണം നടത്തിയത്. പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ശ്രീനിവാസൻ കെ ടി കേസന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത് സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും ഇരുപത്തെട്ട് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba P C പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. N four news, Pothukallu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.